അമ്പത് വർഷത്തെ പ്രവർത്തന മികവുള്ള പരുമല മെഡിക്കൽ സെന്റർ ചാരുംമൂട്ടിലും പ്രവർത്തനം ആരംഭിക്കുന്നു. ഇരുപത്തിയൊന്നിന് ഉദ്ഘാടനം നടക്കും.
അൻപത് വർഷത്തെ പ്രവർത്തന മികവുള്ള പരുമല ആശുപത്രിയുടെ പുതിയ സംരംഭം ചാരുമൂട്ടിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആതുര സേവന രംഗത്ത് നന്മയുടെയും വിശ്വാസ്യതയുടെയും പ്രകാശഗോപുരമായി നിലകൊള്ളുന്ന പരുമല ആശുപത്രി കൂടുതൽ ജനങ്ങളിലേക്ക് സേവനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചാരുമൂട്ടിൽ മെഡിക്കൽ സെന്ററിന് തുടക്കം കുറിക്കുന്നതെന്ന് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആതുര ശുശ്രൂഷ സേവനം പരുമലയിൽ ആരംഭിച്ചു. അൻപത് വർഷം പിന്നിടുമ്പോൾ എല്ലാ ആധുനിക ചികിത്സാ സൗകര്യങ്ങളും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമുള്ള ഒരു മഹൽ പ്രസ്ഥാനമായി അത് വളർന്ന് നിൽക്കുക. ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയും ആണ്. കയ്യെത്താവുന്ന ദൂരത്ത് കയ്യിൽ ഒതുങ്ങാവുന്ന വിധത്തിലുള്ള ചികിത്സാ സൗകര്യമെന്നുള്ള ഞങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഗ്രാമ അന്തരീക്ഷത്തിൽ സാധാരണ ചികിത്സാർത്ഥം നാട് വിട്ടും ദേശം വിട്ടുമൊക്കെ വിദൂരതയിൽ പോകേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നാട്ടിൻ പുറത്ത് തന്നെ എല്ലാ ചികിത്സ അത്യന്താധുനിക ചികിത്സാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ആശുപത്രി എന്നുള്ളതായിരുന്നു ആഗ്രഹം. അപ്പോൾ അത് ജനഹൃദയങ്ങളിൽ പരുമല ആശുപത്രിക്ക് കിട്ടിയ ഒരിടം കൂടുതൽ ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നു. ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സ്വീകാ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വീകാര്യത സ്വീകരണമൊക്കെ വളരെ ഞങ്ങളെ ഈ രംഗത്ത് കൂടുതൽ കർമ്മോന്മുഖരാക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി പന്തളം സി എം ആശുപത്രിയുടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പരുമല ആശുപത്രിയുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിലും നിയന്ത്രണത്തിലുമാണ്. എന്ന് മാത്രമല്ല, ആ ആശുപത്രി ഈ കൂടെ പരുമലയുമായിട്ട് അറ്റാച്ച് ചെയ്ത് പോകത്തക്കവണ്ണമുള്ള നിർബന്ധങ്ങളും സ്വാധീനങ്ങളും ഞങ്ങളുടെ മേൽ വരുന്നു. അങ്ങനെയുള്ളൊരു ചുറ്റുപാടിലാണ് ഇവിടെ ഈ ഡോക്ടർ സലീം ഞങ്ങളെ സമീപിക്കുന്നതും ആശുപത്രിയെ പരുമലയുടെ ഒരു ശാഖ ഇവിടെ തുടങ്ങണം എന്നും ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്. അച്ഛൻ പറഞ്ഞ പോലെ ഒരുപാട് സഭയുടെ ഒരു സംവിധാനമാകുമ്പോൾ അതിന് ഒരുപാട് സമിതികളുടെ അംഗീകാരമൊക്കെ വേണം. അതെല്ലാം കാലാകാലങ്ങളിൽ നേടിയെടുത്തുകൊണ്ട് നിങ്ങളുടെ എല്ലാം സഹകരണവും ജനപിന്തുണയും ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഇരുപത്തൊന്നാം തീയതി വ്യാഴാഴ്ച ഇവിടെ ഔദ്യോഗികമായിട്ട് തുടങ്ങുകയാണ്. ഇപ്പോൾ ഇതൊരു ചെറിയ തോതിൽ ഇവിടെ ഇപ്പം ഫങ്ഷനിങ് ഉണ്ട്. എല്ലാ പ്രധാന ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ ഭാഗികമായിട്ടുണ്ടാകും. കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ളത് എല്ലാം ഉണ്ടാകും.
പരമാവധി ഇത് ഇതുകൂടാതെ ഗ്രാമങ്ങളിൽ പിന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളായി, പിന്നെ ഹോം കെയറുകളായി ഒക്കെ ഉള്ള പദ്ധതികളും ഇപ്പം നടന്നു വരുന്നുണ്ട്. ഇതിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ നമുക്കും ആ കാര്യങ്ങളൊക്കെ ചിന്തിക്കാവുന്നതാണ്. ഈ അടുത്തിടയിലെ ഇന്നലെ വന്നൊരു വാർത്തയാണ്, കേരളത്തിലെ പ്രധാന കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള ആശുപത്രികളുടെ ലിസ്റ്റിൽ പത്തനംതിട്ട ജില്ലയിലെ ഒന്നാമത് പരുമല ആശുപത്രിക്കാണ് അതിനുള്ള ഒരു അംഗീകാരം കിട്ടിയിരിക്കുന്നത് എന്നുള്ള ഒരു സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ആശ്വാസവും ചികിത്സയും നൽകി വരികയാണ് പരുമല ആശുപത്രി. സുവർണ ജൂബിലി വർഷത്തിൽ ചാരുമൂട് ജംഗ്ഷനിലെ വെന്നീസ് ബിൽഡിംഗിലാണ് പരുമല മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ഇരുപത്തിയൊന്നിന് നടക്കും. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ, ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ എന്നിവർ ചേർന്ന് തിരിതെളിയിക്കും. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. മെഡിക്കൽ സെന്ററിലെ ഇരുപത്തിനാല് മണിക്കൂർ ഫാർമസിയുടെ ഉദ്ഘാടനം നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മോർ ക്രിസോസ്റ്റമോസ് നിർവഹിക്കും. ഇരുപത്തിനാല് മണിക്കൂർ ലബോറട്ടറിയുടെ ഉദ്ഘാടനം M S Arunkumar M L A നിർവഹിക്കും. റേഡിയോളജി വിഭാഗം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറുമുള്ള അത്യാഹിത വിഭാഗത്തിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് നിർവഹിക്കുക. പരുമല മെഡിക്കൽ സെന്ററിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി മെഡിസിൻ, ഫാർമസി, ലബോറട്ടറി സേവനങ്ങൾ ലഭ്യമാണെന്നും അധികൃതർ പറഞ്ഞു. പരുമല ആശുപത്രിയിലെ പ്രശസ്തരായ ഡോക്ടർമാരുടെ സേവനം ചാരുമൂട്ടിലുമുണ്ടാകും. Cardiology, neurology, gastroenterology, endocrinology, family medicine, dermatology, paediatrics, general surgery, E N T ഉൾപ്പെടെ പത്തിലധികം speciality, super speciality O P വിഭാഗങ്ങൾ പ്രവർത്തിക്കും. നിരവധി ഇളവുകളും മെഡിക്കൽ സെന്റർ നൽകും. ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ ഫീസ് വെറും അൻപത് രൂപയാണ്. റേഡിയോളജി സേവനങ്ങൾ, അൾട്രാസൗണ്ട് സ്കാൻ, എക്സ്റേ ഉൾപ്പെടെയുള്ളവയ്ക്ക് അൻപത് ശതമാനം ഇളവുണ്ട്. ലബോറട്ടറി പരിശോധനകൾക്കും അൻപത് ശതമാനം ഇളവുണ്ട്. ഔഷധങ്ങൾക്കും വിലക്കിഴിവ് നൽകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ നിരണം ഭദ്രാസനാധിപൻ doctor Yuhanon Mar Chrysostomos, chief executive officer father M G Paulose, father Jiju Varghese എന്നിവർ പങ്കെടുത്തു. C D net news, Charummood.